Ladymode-ന്റെ മറ്റൊരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി കളക്ഷൻ കാണിക്കാൻ കൂടിയാണ്. കൂടാതെ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു വിശേഷം കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ഫസ്റ്റ് കിസിൻ്റെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ. ഡിഫറെൻറ്റ് പാറ്റേൺസ്, ഡിഫറൻസ് കളേഴ്സ്, അങ്ങനെയായിട്ട് നല്ലൊരു ഐറ്റമാണ്. അത് നമ്മൾ ഈ നല്ല കളക്ഷനുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതെല്ലാം നമുക്ക് ഒരു 500 ബിലോ റേറ്റ് വരുന്നതായിരിക്കും കേട്ടോ. എല്ലാം തന്നെ നമ്മുടെ പ്യുവർ കോട്ടണിൽ നമ്മുടെ കുഞ്ഞുമക്കൾക്കായിട്ട് ഒരു 6 മന്ത് മുതൽ ഒരു 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് ഈ ഫസ്റ്റ് കിസ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൽ വരുന്നത്. അതെല്ലാം തന്നെ 500 രൂപ ബിലോ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതേ നല്ല നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണ് എല്ലാം വരുന്നത്. പാറ്റേണൊക്കെ ഇതൊക്കെ 470 ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇത് നമ്മൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ബോച്ചയുടെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ, നമ്മളിപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ് ബോച്ചെറ്റി, അത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് ഈ നമ്മുടെ ഫസ്റ്റ് കിഡ്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് പർച്ചേസ് ചെയ്യുന്നവർക്കും നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു കൂപ്പൺ ഉണ്ടായിരിക്കുന്നതാണ്. അത് നമുക്ക് എല്ലാ ദിവസവുമാണ് അതിൽ ഗീവ് അവേ വരുന്നത്.
അയച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞാൽ.
ഇത് പർച്ചേസ് ചെയ്ത ശേഷം ഇതിൽ നമ്മളൊരു കൂപ്പൺ ഉണ്ടാവും, അതിലൊരു നമ്പർ ഉണ്ടാവും. അത് നമ്മൾ ആ അതിലുള്ളൊരു നമ്പറിലേക്ക് നമ്മൾ SMS ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളൊരു ഗൂഗിൾ സ്കാൻ വഴി നമ്മുടെ കോൺടാക്ട് നമ്പറും നെയിമും ഈ ഒരു നമ്പറും കൂടി എൻ്റർ ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മൾ 10:30-ക്കാണ്, എല്ലാ ദിവസവും 10:30-ക്കാണ് ലക്കി ഡ്രോയിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ വിന്നർ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ, 100 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണ് അതിൽ പ്രൈസ് ലഭിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അറിവിൽ ഒത്തിരി പേർക്ക് ലഭിച്ചിട്ടുണ്ട്. 100 രൂപയൊക്കെ നമ്മുടെ ഷോപ്പിൽ നിന്ന് വന്നെടുത്ത കസ്റ്റമർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി പോയി. ഇതിപ്പോൾ ഒരു 2 വീക്സ് ആയിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ ഈ ഒരു ഐറ്റം വന്നിട്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് ടൈം കിട്ടാഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പം കളക്ഷൻസ് അടിപൊളിയാണ്. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനോ, ഇപ്പോൾ ബർത്ത്ഡേ ബേബീസോ അല്ലെങ്കിൽ നൂല് കെട്ടുള്ള ബേബീസിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേണ്ടി ആരെങ്കിലും പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലക്കി ഡ്രോ കൂപ്പൺ അല്ലെങ്കിൽ നമുക്ക് 40 രൂപ കൊടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് നമ്മൾ ഈ ഒരു ഐറ്റത്തിൻ്റെ കൂടെ നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. അതാണ് ഏറ്റവും ഭംഗി. നല്ല ട്രെൻഡിങ് കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ കളക്ഷൻസ് ഇപ്പം എനിക്ക് എല്ലാം കൂടി കാണിക്കാൻ പറ്റില്ല, വെച്ചാൽ ഈ 19 തരം പാറ്റേൺസും എടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഓരോരോ വീഡിയോ ഇട്ട് അടുത്ത ദിവസങ്ങളിൽ ഫുൾ കളക്ഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളുക. ഇത് നമുക്ക് സ്മോൾ, ലാർജ്, XL സൈസിലാണ് ഇത് അവൈലബിൾ ആകുന്നത്. വെച്ചാൽ ഒരു 6 മാസം മുതൽ ഇപ്പോൾ 3 മന്ത്സിനും ഗിഫ്റ്റ് ചെയ്യണമെങ്കിലും ചെയ്യാം. 6 മാസം മുതൽ 1.5 വയസ്സ് വരെയുള്ള കിഡ്സിനായിട്ടായിരിക്കും. നല്ല സോഫ്റ്റ് പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കാണ് വരുന്നത്. ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ലേഡി ബോർഡിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് നമുക്ക് അടുത്ത തന്നെ കാണാം. Okay, bye bye, thank you.